കാഞ്ചിയാർ 2791 ശ്രീദേവി വിലാസം എൻഎസ്എസ് കരയോഗത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്ന അബ്ദുൾ ജബ്ബാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഇന്നത്തെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കാഞ്ചിയാർ 2791-ാം നമ്പർ ശ്രീദേവി വിലാസം എൻഎസ്എസ് കരയോഗത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ സംബന്ധിച്ചും എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനങ്ങളെക്കുറിച്ചും ക്ലാസ് നൽകി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്ന അബ്ദുൾ ജബ്ബാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
എന്റെ ലഹരിയാണ് പഠനം, എന്റെ ലഹരിയാണ് നല്ല രീതിയിൽ ആഹാരം പാചകം ചെയ്ത് അത് എന്റെ ലഹരിയാണ്. അങ്ങനെ പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ലഹരിയുടെ പേര് പറയുക. ആർക്കും ലഹരി ഇഷ്ടമല്ലേ? ഓക്കെ, ലഹരിയിലേക്ക് കൂടുതൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ മൊബൈൽ ഫോണിനൊന്ന് പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക്
കരയോഗത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരയോഗം പ്രസിഡന്റ് എം വി രവീന്ദ്രൻ നായർ, സെക്രട്ടറി ദിലീപ് കുമാർ, വനിതാ സമാജ സെക്രട്ടറി ജിജ ഓമനക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ വിജയിച്ചവർക്ക് അനുമോദനങ്ങൾ നൽകി. കൂടാതെ കുട്ടികൾക്ക് നോട്ട്ബുക്ക്, പേന എന്നിവയും വിതരണം ചെയ്തു. News bureau, Kanchiyar.